തഴവ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഹൈമാസ്റ്റ്, ലോമാസ്റ്റ് ലൈറ്റുകളിൽ പകുതിയിലേറെയും പ്രവർത്തിക്കുന്നില്ലെന്ന് പരാതി. നാട്ടുകാർ നിരവധി തവണ പഞ്ചായത്ത് ഓഫീസിൽ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. തഴവ ഗ്രാമപഞ്ചായത്തിലെ ഹൈമാസ്റ്റ്, ലോമാസ്റ്റ് ലൈറ്റുകളിൽ പകുതിയിലേറെ എണ്ണം പ്രവർത്തിക്കുന്നില്ല. എം പിമാരും എം എൽ എമാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അവരുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ചെലവാക്കി നിർമ്മിച്ച ഹൈമാസ്റ്റ്, ലോമാസ്റ്റ് തെരുവുവിളക്കുകളാണ് ഇപ്പോൾ മിഴിയടച്ചിരിക്കുന്നത്. നാട്ടുകാർ നിരവധി തവണ പഞ്ചായത്ത് ഓഫീസിൽ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ടും യാതൊരുവിധ ഫലപ്രദമായ നടപടികളും സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി.
ഒരു ഹൈമാക്സ് ലൈറ്റ് വർഷങ്ങൾക്ക് മുമ്പ് മുൻ എം എൽ എ ആർ രാമചന്ദ്രൻ കൊണ്ടുവന്നതാണ്. അത് കുറച്ച് ഈ അടുത്ത കാലങ്ങളിൽ അതിപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തൊട്ടടുത്ത് തന്നെ മണപ്പള്ളി ഗവൺമെൻറ് എൽ പി സ്കൂളും അഴകിയകാവ് ക്ഷേത്രവും, അതൊരു വളവൂടാണ്. അവിടെ മാസങ്ങളോളമായി ഈ ലൈറ്റ് കത്തിയിട്ട് തന്നെ. നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയെ നേരിട്ട് വിളിച്ച് ഈ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവർ പറഞ്ഞ് നടപടി എടുക്കാമെന്നാണ് പറഞ്ഞത്. ഇതുവരെ നാളിതുവരെയായിട്ട് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
മണപ്പള്ളി അഴകിയകാവ് ക്ഷേത്രത്തിനും ഗവൺമെന്റ് എൽ പി സ്കൂളിനും ഇടയിലുള്ള അപകട സാധ്യത കൂടിയ വളവോട് കൂടിയ റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ലൈറ്റും മണപ്പള്ളി പബ്ലിക് മാർക്കറ്റിനോട് ചേർന്നുള്ള ലോമാസ്റ്റ് ലൈറ്റുകളും പ്രവർത്തനരഹിതമായി. കുതിരപ്പന്തിയിലും മറ്റ് ഇതര ഭാഗങ്ങളിലും പുതിയ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് പഞ്ചായത്ത് അനുമതിയും കൊടുക്കുന്നില്ല. അനുമതി കൊടുത്തിരുന്നെങ്കിൽ എം എൽ എ ഫണ്ടിൽ നിന്നും ലൈറ്റ് അനുവദിക്കാമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, പുതിയ ലൈറ്റുകൾക്ക് അനുമതിയും കൊടുക്കാതിരിക്കുന്നതായി പറയപ്പെടുന്നു. ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വഴിവിളക്കുകൾ കത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Karunagappally.